زبانية كلا لا تطعه واسجد واقترب. അപ്പൊ ഇതെന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, വസ്ജുദ് വഖ്തരിബ് എന്ന് പറയുമ്പോൾ ഒരു പള്ളിയുടെ ഒരു പോലത്തെ ഒരു ചിഹ്നം. അങ്ങനെ പതിനഞ്ച് സ്ഥലത്തുണ്ട്. അവിടെ എന്ത് ചെയ്യല് സുന്നത്താണ്? തിലാവത്തിന്റെ സുജൂദ് ചെയ്യണം.
തിലാവത്തിന്റെ സുജൂദ്.
തിലാവത്തിന്റെ സുജൂദ് പറഞ്ഞാൽ നമ്മളൊരു സുജൂദ് ചെയ്യുന്നു, എഴുന്നേൽക്കുന്നു. അത് നിസ്കാരത്തിലും ചെയ്യാം, നിസ്കാരം അല്ലാതിരിക്കുമ്പോഴും ചെയ്യാം. നമുക്കതെങ്ങനെ നോക്കാം. ആദ്യം നിസ്കാരത്തിൽ അല്ലാതിരിക്കുമ്പോ എങ്ങനെയെന്ന് നോക്കാം.
തിലാവത്തിന്റെ സുജൂദിന് വേണ്ടി അള്ളാഹു തിലാവത്തിന്റെ സുജൂദ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു.
തിലാവത്തിന്റെ സുജൂദ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു. ആ ഇനി കൈകെട്ട് അല്ലാഹു.
അല്ലാഹു അക്ബർ,
ആ ഇനി സുജൂദിലേക്ക് പോകണം. കൈ കെട്ടിയിട്ട് അങ്ങനെ പോ അല്ലാഹു.
അല്ലാഹു അക്ബർ,
ആ എന്നിട്ട് സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
എന്നിട്ട് സലാം വിട്ടിക്കോ.
അസ്സലാമു.
ഇപ്പൊ നിസ്കാരത്തിലാണ് ഈ കല്ലാ വസ്തുത വഖ്തരിബ് എന്ന് ഓതിയാല് അവിടുന്ന് എന്ത് ചെയ്താൽ മതി? മനസ്സിൽ നിയ്യത്ത് വെക്കാം. എന്ത്? തിലാവത്തിന്റെ സുജൂദ് ഞാൻ ചെയ്യുന്നു മനസ്സിൽ നിയ്യത്ത് വെച്ച് നേരെ സുജൂദിൽ പോകാം. പോയിക്കോ, അല്ലാഹു അക്ബർ. എന്നിട്ട് ദിക്ർ ചെല്ലാം. സജദ വജ്ഹിയ ലില്ലദി എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് നേരെ നൃത്തത്തിലേക്ക് വരാം. നൃത്തത്തിലേക്ക് വാ, അല്ലാഹു അക്ബർ. ആ എന്നിട്ട് ബാക്കി സൂറത്ത് ഓതി സാധാ നിസ്കാരം തുടരാം. ഇങ്ങനെയാണ് നിസ്കാരത്തിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടത്.